ഇതും
നമുക്ക് ഇതെല്ലാം അതെ ആന്റിസ്കിഡ് ആണ്, ആന്റിസ്കിഡ് ആണ്.
ആൻറ്റി സ്കിഡിൽ വരുന്നതാണ് അല്ലേ? ഓക്കെ. ഈ 4x2 ഒക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
നമ്മളൊരു സ്റ്റാർട്ടിങ് ഹൈലൈറ്റ് വാളായിട്ട് ചെയ്യാം, വേണമെങ്കിൽ ഫ്ലോറും ചെയ്യാം.
ഇത് ഹൈലൈറ്റ് വോളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഫ്ലോർ ചെയ്യാമോ?
ശരിക്കും ബേബി ഫിനിഷ് ആണിത്.
നമ്മളങ്ങോട്ട് ബേബി സാറ്റിൻ അല്ലേ?
അതെ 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 അതെ.
അങ്ങനെയല്ലേ അതിന് പറഞ്ഞു വരുന്നത്? ഇത് ഫ്ലോറിലും ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ?
ഇത് ശരിക്കും ഡയമണ്ട് ബ്രഷ്യ എന്ന് പറയും. ബ്രഷ്യ ഏറ്റവും കൂടുതൽ നമുക്ക് ഏറ്റവും മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്.
ഓ, ബ്രഷ്യ, അതെ.
ഇതിന്റെ പേര് ഇത് ഗ്രാനുവല സീരീസിലാണ്.
നമസ്കാരം. നമുക്കേ ഫ്ലോറിങ്ങിന് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ടൈൽ എടുക്കണം. ടൈൽ എടുക്കാന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ സംപ്രീതം വീടിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ പ്ലാസ്റ്ററിങ് കഴിഞ്ഞ് ഇനിയിപ്പോൾ ടൈലിംഗ് ആണ്. ടൈലിങ് നമ്മൾ ടൈലെടുക്കാൻ പോകുന്നത് നമ്മുടെ സിൽവാനിൽ നിന്നാണ്. സിൽവാനിലെ അസർവ എന്ന പ്രൊഡക്റ്റ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സിൽവാനാണ് നമുക്ക് Tile പർച്ചേസ് ചെയ്യാൻ പോകുന്ന സ്ഥലം. സോ അതുകൊണ്ട് തന്നെ നമ്മൾ എടുക്കാൻ പോകുന്ന ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഏറ്റവും ബെസ്റ്റായിട്ട് സൂപ്പർ ക്വാളിറ്റിയുള്ള അസർവ എന്ന പ്രൊഡക്റ്റാണ്. അസർവ സിൽവാൻ്റെ ഓൺ ബ്രാൻഡാണ്. അതിനായിട്ട് ഞാൻ നിൽക്കുന്നത് നമ്മുടെ അങ്കമാലിയിലാണ്. അങ്കമാലി അവർ നേരത്തെ ആലുവയിൽ മുപ്പത്തടത്ത് ഷോപ്പുണ്ടായിരുന്നു, അത് അങ്കമാലിയിലേക്ക് അവർ മാറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ സിൽവാൻ്റെ എടുക്കുന്ന അങ്കമാലിയിലത്തെ എടുക്കുന്ന ആദ്യത്തെ വീഡിയോ ആണ്. നമ്മുടെ സംപ്രീതം വീട്ടിലോട്ടുള്ള 707 സ്ക്വയർ ഫീറ്റ് വീട്ടിലേക്കുള്ള Tile നമ്മൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പോവാണ്. അസർവയുടെ സ്റ്റുഡിയോ, ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റുഡിയോ ആണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ പേജ് ഫോളോ ചെയ്യാത്തവർ, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. കമൻറ്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇടുക. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇൻറ്റീരിയറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പം നമ്മുടെ അലക്സ് സാറുണ്ട്.
Yes, thank you sir.
ഒരിക്കൽ കൂടി അലക്സ് സാറിനെ നമ്മൾ നമ്മുടെ ആലുവ മുപ്പത്തടത്തുള്ള ഷോപ്പല്ലേ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തിരിക്കണേ.
ഓ, ഒരിക്കൽ കൂടി. അതെ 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 അതെ.
ആലുവ മുപ്പത്തടത്തല്ല, ഇപ്പോൾ നമ്മുടെ അങ്കമാലിയിലാണ്. ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, നമ്പർ ഉൾപ്പെടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അവിടെ നിന്ന് തുടങ്ങിയതാണ് അല്ലേ?
അവിടെ നിന്ന് തുടങ്ങിയ ബ്രാൻഡാണ്. അതെ അതെ അതെ. നമ്മൾ ആദ്യത്തെ വീട് തുടങ്ങിയത് ആലുവയെന്നായിരുന്നു. ആലുവ ആലുവ 36.
ആലുവ, അതാ പറഞ്ഞു ആലുവ മുപ്പത്തടത്തുനിന്ന് അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നു. അന്ന് നമ്മുടെ ഓൺ ബ്രാൻഡ് അസർവ, എനിക്ക് തോന്നുന്നു അസർവയുടെ ഒരു വലിയ സ്റ്റുഡിയോ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്.
അതെ അതെ. വലിയ സ്റ്റുഡിയോ തുടങ്ങിയിട്ടുണ്ട്. അതെ അതെ അതെ.
അത്യാവശ്യം വലുതെന്ന് തന്നെ പറയാം. അസർവയ്ക്കായിട്ട് സെപ്പറേറ്റ് ഒരു ഇത് കൊടുക്കുന്നുണ്ട്. പലരും ചോദിച്ചിട്ടുണ്ട് അസർവ എന്ന് പറയുന്ന ബ്രാൻഡ് നല്ലതാണെന്ന്. എൻ്റെ വീട്ടിലോട്ട് പേഴ്സണൽ എടുത്ത അസർവയാണ്. പിന്നെ ഇതിപ്പോൾ സിൽവാൻ്റെ ഓൺ ബ്രാൻഡാണ്, അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തം മുഴുവൻ നിങ്ങളുടെ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട്.
അത്ര ഓ, രണ്ടല്ല 3 കൊല്ലം.
അതിനിടയിൽ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. സാർ ഇപ്പോൾ എടുത്തിട്ട് 2 വർഷമായില്ല സർവേ എടുത്തിട്ട്? 3 വർഷമായി.
അതെ, ഒന്നും പറയാനില്ല, കിടിലം പ്രൊഡക്റ്റ്, അടിപൊളി പ്രൊഡക്റ്റ്.
എന്താ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് സാറിന്? കിട്ടുന്ന പ്രൊഡക്റ്റാണ്.
അസർവയുടെ അർമാനി ഗ്രേ ആയിരുന്നു ഞാൻ അന്ന് യൂസ് ചെയ്തത്.
അതെ അതെ അതെ.
അതിപ്പോഴും നമ്മുടെ ഇതിൽ അങ്ങനെ തന്നെ കിടക്കുന്നു.
കിടക്കുന്നുണ്ട്.
ഞാനന്ന് പറഞ്ഞത് അത് ടൈലിൻ്റെ കുഴപ്പമില്ല, ഒരൊറ്റ കാര്യം, നിങ്ങൾ എപ്പോക്സി യൂസ് ചെയ്യുമ്പോൾ ഡാർക്ക് എപ്പോക്സി യൂസ് ചെയ്തോണം, അല്ലെങ്കിൽ നമ്മുടെ കാലിലെ ചെളി അതുമേ വീഴും.
വീഴും.
അർമാനി ഗ്രേയും അത് ഓക്സൈഡ് ബ്ലൂ രണ്ടും ഒരു കുഴപ്പമില്ല.
ഓ ഓക്കെ.
പിന്നെ അതുപോലെ കൗണ്ടർ ടോപ്പും സിറ്റ് ഔട്ടും നമ്മൾ ചെയ്തിരിക്കുന്നത് സൺഹേർട്ടിൻ്റെ പ്രോഡക്റ്റ് ആയിരുന്നു.
മെട്രസ് ഗ്രീൻ ആയിരുന്നു. മെട്രസ് ഗ്രീൻ.
അതെ, ഒന്ന് നമ്മുടെ ഗ്രീനും ഒന്ന് നമ്മുടെ അസ്ത്ര ഗ്രേ മാറ്റും.
ആശ്രയ മറ്റോ. അതെ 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 അതെ.
അസ്ത്ര ഗ്രേ അസ്ത്ര ഗ്രീനും ആയിരുന്നു, രണ്ടും അടിപൊളിയായിട്ട്.
നന്നായിട്ട് നിൽക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ നമ്മുടെ തിരുവഞ്ചൂർ നമ്മൾ ചെയ്തു കൊടുക്കുന്ന സംപ്രീതം വീട്ടിലോട്ട് ആക്ച്വലി Tile തരുന്നത് നമ്മുടെ അസർവ, സിൽവാനിലെ അസർവയാണ്.
കേൾക്കുന്നതിൽ തന്നെ സന്തോഷം.
നമുക്ക് അസർവ ടോട്ടൽ ഒന്ന് കാണിച്ചു കൊടുക്കാം.
എല്ലാം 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 ഒന്ന് കാണാം കേട്ടോ.
ഇത് ഏതാണ്? ഇത് 4x2 ആ.
ആ, ഇതെല്ലാം 4x2 ആണ്.
ഉവ്വ.
നമ്മുടെ അസർവയുടെ ലേറ്റസ്റ്റ് കളക്ഷനാണ് ഇത്.
ഓക്കെ.
അസർവയുടെ നമ്മുടെ R11 എന്ന് പറയുന്ന ആന്റി സ്കിഡ് സീരീസ് ആണിത്.
ഇത് അതായത് പിടിക്കുമ്പം തന്നെ കൈ തൊടുമ്പോൾ ശരിക്കും കാലാ തൊടേണ്ടത്, പക്ഷെ കൈ തൊടുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഗ്രിപ്പ് മനസ്സിലാവും.
ആ ആ ആ ആ അതെ അതെ അതെ. ആ ഗ്രിപ്പ് കിട്ടും നമുക്ക്.
ഇതും
ആ, ഇതെല്ലാം അതെ ആന്റി സ്കിഡ് ആണ്, ആന്റി സ്കിഡ് ആണ്.
ആന്റി സ്കിഡിൽ വരുന്നതാണ് അല്ലേ?
ആ, R11 ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഓക്കെ. ഇതിന്റെ കുറേ designs ഉണ്ടല്ലേ? R11 എന്ന് പറഞ്ഞ ആ ഒരു സ്പെക്കിന് പറയുന്ന പേരാണ്.
ആ, സ്പെക്കിന് പറയുന്ന പേരാണ്.
ഇതൊക്കെ വരുമ്പോഴോ ഒരു ലെതർ ഫിനിഷാണ് ഇത് വരുന്നത്.
ആ, അതെ അതെ അതെ.
പഞ്ചായിട്ടുള്ള സീരീസ്, ലെതർ ഫിനിഷുകൾ ഇതിൽ.
ഇതൊക്കെ നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കും.
അതെ അതെ, നമുക്ക് കൈ, അതായത് കൈ ഇങ്ങനെ ഓടിക്കും, കൈയുടെ അല്ല ശരിക്കും കാലിൻ്റെ പ്രതലം വ്യത്യാസമുണ്ട്.
ആ, അതെ അതെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
കയ്യിലൊക്കെ നമുക്ക് എന്തൊക്കെ എണ്ണയൊക്കെ പറ്റിയ, പക്ഷെ അതൊന്നുമല്ല. ആൻറ്റിസ്കിഡിലോട്ട് വരുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ഗ്രിപ്പ് കിട്ടുമെന്നുള്ളതാണ്.
ആ, അതെ, തീർച്ചയായിട്ടും.
ഇത് വരുമ്പോഴത്തേക്കും ഇത് പക്ഷേ നമ്മുടെ അന്നുണ്ടായിരുന്നായിരുന്നു, പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ പഞ്ച് കൂടിയെന്നുള്ളതായിരുന്നു.
ആ, പഞ്ച് കൂടിയതാണ്. ആ, ഇതൊക്കെ ലേറ്റസ്റ്റ് കളക്ഷനാണ് ആ സർവേൻ്റെ ഇതൊക്കെ എല്ലാം.
ഇതിപ്പോൾ കുറച്ചുകൂടെ കുറച്ചു അല്ലേ? ഓക്കെ. അതും ഇതും ആ ഒരു കളക്ഷനിൽ വരുന്ന, അല്ല ആ ഒരു പഞ്ചിൽ വരുന്ന സാധനങ്ങളാണ് അല്ലേ?
അതെ അതെ അതെ.
ഇതിലോട്ട് വരുമ്പോഴത്തേക്ക് സാറേ ദാ ഓക്കെ.
ആ, ഇത് മാറ്റാണ്, പക്ഷേ ഇതൊരു സാറ്റിൻ ഫിനിഷിൽ വരുന്നതാണ്.
ഓ, ഏകദേശം എത്ര കളർ അവൈലബിലിറ്റീസ് ഉണ്ടാവും നമുക്ക്?
ഇതിപ്പോൾ ഏതാണ്ട് മാറ്റിൽ തന്നെ ഏതാണ്ട് 50-ലധികം കളേഴ്സ് അവൈലബിൾ ആണ്.
ആ, കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. ഓ ഓക്കെ, കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ഡിഫറെൻറ്റ് ഇതായിട്ട് അവൈലബിൾ ആണ്.
ദാ ഇതുപോലുള്ള കളേഴ്സും നമുക്കിവിടെ അവൈലബിൾ ആണ്. ഈ പേസ്റ്റൽ കളേഴ്സ് ഇല്ലേ സാറേ?
ആ, പേസ്റ്റലുണ്ട്, പേസ്റ്റലുണ്ട്.
ദാ ഇതുപോലുള്ള പേസ്റ്റൽ കളേഴ്സും നമുക്ക് അവൈലബിൾ ആണ് അല്ലേ? ഇതൊക്കെ വരുമ്പോഴത്തേക്ക് ഞാനൊരു ചെറിയ എൻ്റെ അവയർനെസ്സിനായിട്ട് ചോദിച്ചോട്ടെ, ഈ 4x2 ഒക്കെ നമുക്ക് എത്ര രൂപയ്ക്ക് സ്റ്റാർട്ടിങ് ഉണ്ടാവും?
ആ, നമ്മളൊരു സ്റ്റാർട്ടിങ് ഇപ്പോൾ അസർവയുടെ ഒരു സ്റ്റാർട്ടിങ് പറഞ്ഞാൽ ഒരു 49 മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
നമുക്ക് കൊടുക്കാൻ പറ്റും, കസ്റ്റമർക്ക് കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
എവിടെയൊക്കെ കൊടുക്കാന്നുള്ളതിന് ചോദ്യമില്ല കേട്ടോ. കാര്യം കേരളത്തിൽ എവിടെയും നമുക്ക് പർച്ചേസ് ചെയ്താൽ എവിടെ വേണേലും എത്തിച്ചു കൊടുക്കാൻ പറ്റും.
തീർച്ചയായിട്ടും എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും, എത്തിച്ചു കൊടുക്കും.
പിന്നെ പ്രീമിയം ആയിട്ടുള്ള പ്രൊഡക്റ്റ് മാത്രമേ നമ്മൾ സെല്ല് ചെയ്യുന്നുള്ളൂ എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്.
ആ, സെല്ല് ചെയ്യുന്നുള്ളൂ. അതിന് നമ്മൾ പറഞ്ഞു, നമ്മളൊരു എന്താ പറയുക, ഒരു ബൈ ബൈ ഗ്യാരണ്ടി തന്നെ കാര്യങ്ങൾ ചെയ്യുന്നത്.
ചെയ്യുന്നു വരുന്നത് പ്രശ്നം വരത്തില്ല.
കസ്റ്റമർക്ക് ഒരിക്കലും ഒരു ഇഷ്യൂ വരുന്നില്ല, വരുന്നില്ല, വരില്ല.
അന്ന് കണ്ട ഓക്സൈഡ് ബ്ലൂവിന്റെ വേറൊരു സാധനമാണല്ലേ ഇത്?
ആ, വേറൊരു വെറൈറ്റി ആണ്. ഇതൊക്കെ ലേറ്റസ്റ്റ് ആണ്.
<laughs> ഓ
ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഞങ്ങൾ ടീമായിട്ട്, മുസ്തഫ സാറ് ഞങ്ങൾ ടീമായിട്ട് ഗുജറാത്തിൽ പോയിരുന്നു.
ഓ ഓക്കെ.
ആ, ഈ സിൽവാൻ്റെ എല്ലാ മാനേജേഴ്സും അതിനകത്ത് പങ്കെടുത്തിരുന്നു.
ഓ,
അവരെല്ലാം കൂടെ സെലക്ട് ചെയ്ത ഐറ്റംസ് ആണ് ഈ ഇരിക്കുന്നതല്ല.
ഈ ഇരിക്കുന്ന അല്ലേ? ഇത് കാർവിങ്ങാ.
ആ, ഇത് കാർവിംഗ് ഡിസൈൻസ്.
കാർവിങ്ങിൽ ഒരു ഡിസൈനർ പോലെ ചെയ്തിരിക്കുന്ന ഒരു സാധനം എന്ന് വേണമെങ്കിൽ പറയാം.
ആ, അതെ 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 അതെ. ആ
ആ രീതി ചെയ്തിരിക്കുന്നതാണ്.
ആ, ശരിക്കും ഗ്ലോ ഉണ്ട് അതിന്.
യെസ്, ഈ ഒരു ഗ്ലോ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇതിലോട്ട് വരുമ്പോഴത്തെ ഹൈലൈറ്റ് ചേർത്ത് കൊടുത്തിരിക്കുന്നതാണോ ഇത്?
ആ, ഇതതെ.
ഓ, അത് ഫ്ലോറ്, ഇത് ഹൈലൈറ്റ് പോലെ അല്ലേ?
ആ ആ, ഹൈലൈറ്റ് റോൾ. ആ ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
4x2 നമുക്കിത് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിൻ്റെ തന്നെ കുറേയേറെ കളക്ഷൻസ് ഇവിടെയും. ഇതിപ്പോൾ മാറ്റാണ് നമ്മൾ കാണിച്ചത്.
ആ, മാറ്റാ കാണിച്ചത്. ഇതാ നമുക്ക് അതിൻ്റെ തന്നെ ഉണ്ടോ,
നമുക്കിതിൻ്റെ തന്നെ ഇതുപോലുള്ള പേസ്റ്റൽ കളേഴ്സ് അവൈലബിൾ ആണ് അല്ലേ?
അവൈലബിൾ ആണ്. ഇതെല്ലാം മാറ്റ് ഫിനിഷ്. ഇതിൻ്റെ ഗ്ലോസിങ് കിട്ടും, ഇതിൻ്റെ ഗ്ലോസിങ് കിട്ടും.
യെസ്, ഗ്ലോസി എനിക്കൊന്ന് ഇവിടെ വെച്ചിട്ടുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഗ്ലോസി ഫിനിഷുകളാണ് നമുക്ക് ഇവിടെ കിട്ടുക. അവിടെ നമ്മൾ കണ്ട ആ കളേഴ്സ് എല്ലാം തന്നെ നമുക്ക് ഇവിടെയും അവൈലബിൾ ആണ്. ഗ്ലോസി മറ്റുള്ള റേറ്റ് വ്യത്യാസമുണ്ടോ സാറേ?
നമ്മളില്ല, ഇതിന് രണ്ടും സെയിം റേറ്റ് തന്നെ കൊടുക്കുന്നുണ്ട്, സെയിം റേറ്റ് കൊടുക്കുന്നുണ്ട്.
ഒരേ റേറ്റ് തന്നെ കൊടുക്കാൻ സാധിക്കും. അവിടെ നമ്മൾ കണ്ട അതേ
ശരി. ആ, പിന്നെ ഈ പറഞ്ഞ R11 series ഇങ്ങനെ, അതായത് സ്പെക്ക് വ്യത്യാസമുള്ള മാറ്റുകളുണ്ടല്ലോ, അതിന് റേറ്റ് കൂടും, അതിന് റേറ്റ്.
അതെ അതായത് ആൻറ്റി സ്കിഡ് പോലുള്ള സാധനങ്ങൾക്കാണ് വ്യത്യാസം വരുന്നത്, അതിന് മാത്രമേ വരുവുള്ളൂ.
ആ, അതെ അതെ, ആൻറ്റി സ്കിഡ് പോലുള്ള സാധനങ്ങൾക്ക് റേറ്റ് വ്യത്യാസം വരും, വ്യത്യാസം വരും. അതെ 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 അതെ.
ഇത് ഹൈലൈറ്റ് വോളായിട്ട് ചെയ്യാൻ പറ്റും, ഫ്ലോർ ചെയ്യാൻ
ഹൈലൈറ്റ് വാളായിട്ട് ഹൈലൈറ്റ് പോലായിട്ട് ചെയ്യാം, വേണമെങ്കിൽ ഫ്ലോറും ചെയ്യാം. ഫ്ലോറും ചെയ്യാം.
ഓ, ട്രാഫിക് ഏരിയ കൊടുക്കുന്നതിന് പ്രശ്നമില്ല.
ഇല്ലില്ല, ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓ അത് ശരി. നാളെ ഒരു അവസരത്തിൽ ഫെയ്ഡ് ആവുന്ന പ്രശ്നങ്ങളൊന്നും വരികയില്ല.
ഇല്ല, അങ്ങനെ പ്രശ്നം ഉണ്ടാവില്ല. ഇല്ല.
സ്വർണ്ണം ഇട്ട പോലെയാണ് ആ ഗ്ലിറ്ററിങ്, ഗോൾഡൻ ഗ്ലിറ്ററിങ്, അതും അതുപോലെ ഇതും ഇതിലൊക്കെ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്.
അതെ അതെ. ആ, ഇതിനെല്ലാം ഗ്ലിറ്ററിങ് ഉണ്ട്. ഇതിൽ തന്നെ ഞാൻ ഇവിടെ കണ്ടോ, ഹൈലൈറ്റേഴ്സ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന.
ഓ ആ ഓക്കെ, ഹൈലൈറ്റേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ആ
ലീഫ്, അതിൻ്റെ തന്നെ ഫ്ലോറും നമ്മൾ മേളിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
യാ, ഇതൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് സാർ
ഇത് ഒരു പിന്നെ നമുക്ക് പിന്നെ ഒരു 100 റേഞ്ചിൽ വരുന്നതാണ് ഈ ഹൈലൈറ്റേഴ്സ്.
ഈ ഹൈലൈറ്റേഴ്സ് അല്ലേ?
ഈ ഹൈലൈറ്റർ ആ ഉള്ളിലേക്ക്.
ഓക്കെ, വോളിലേക്ക്. ഇനി ഇതുപോലെ Moroccan series of designer tiles നമുക്ക് അവൈലബിൾ ആണ് അല്ലേ?
ആ, ഇതൊക്കെ ഒരു 65 ആ റേഞ്ചിൽ വരുന്ന സാധനങ്ങളാണ്.
കൊടുക്കാൻ പറ്റും.
ആ, 4x2.
അതിൻ്റെ കുറേയേറെ ഡിസൈൻസും നമുക്കിവിടെ കൊടുത്തിട്ടുണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതെല്ലാം ആ ഒരു ഡിസൈനർ സീരീസിൽ വരുന്നതല്ലേ?
അതെ.
യെസ്. ഇത് ഇവിടെ പിന്നെ നോർമലി നമ്മളുള്ള 4x2 tiles തന്നെയാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
മോക്കപ്സ് ഇവിടെ ചെയ്തിട്ടുണ്ടേ. ദാ ഇത് ഫുള്ളൊരു ബാത്റൂം മോക്കപ്പാണ് ചെയ്തിരിക്കുന്നത്. ഈ കളേഴ്സൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിപ്പോൾ ഏത് കളറും നമുക്കൊരു കസ്റ്റമറുടെ ഇഷ്ടത്തിനനുസരിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ടല്ലേ?
ആ, തീമാണ് ചെയ്തേക്കുന്നുണ്ടോ. ഇത് നമുക്ക് ഗ്ലൂസ് ചെയ്തു, അതിൻ്റെ തന്നെ മാറ്റ് ഫിനിഷിൽ പിന്നെ ഫ്ലോറ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
വാ, മാറ്റാണ്. യെസ്, മാറ്റ് ഒരു കാർവിംഗ് ഫിനിഷ് അല്ലേ?
ആ, അതെ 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 അതെ
ഫ്ലോർ ചെയ്തിരിക്കുന്നു. അതിൻ്റെ തന്നെ ഗ്ലോസി ടൈപ്പ് Tile വോളിൽ കൊടുത്തിരിക്കുന്നു.
അതെ അതെ. തീം ബേസ്ഡ് ആണ് എല്ലാം, എല്ലാം ഒരു തീമാണ്.
എല്ലാം ചെയ്തിരിക്കുന്നു.
അതെ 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 അതെ.
ഇവിടെ അതുപോലെ തന്നെയാണ്. ഇതാ ഫ്ലോർ മാറ്റാണ്. ആ മാറ്റ് തന്നെ ഹൈലൈറ്റർ കൊടുത്തിട്ടുണ്ട്.
ആ, ഹൈലൈറ്റർ ആയിട്ടും കൊടുത്തിട്ടുണ്ട്.
Then normally ഉള്ള വോളും കൊടുത്തിട്ടുണ്ട്.
അതെ.
യെസ്, അങ്ങനെ കൊടുത്തിരിക്കുന്നു.
ഈ മാറ്റൊക്കെ എന്ന് പറയുന്നത് ടച്ച് ആൻഡ് ഫീൽ ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശരിക്കും ഉണ്ടോ, ശരിക്കും ഒരു പാറയിൽ പിടിച്ചതുപോലെ ഉണ്ടാവും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. യെസ്, നമ്മൾ വന്ന് കൈകൊണ്ടല്ല, ശരിക്കും കാലുകൊണ്ട്,
ആ, കാല് കൊണ്ടാണ് ശരിക്കും തൊടേണ്ടത്.
കാലിൻ്റെ ആ ഒരു സാധനമാണ് ഇതിനകത്ത് നമുക്ക് കിട്ടേണ്ടത്.
അതെ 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 അതെ.
ഇവിടെ നമുക്ക് കുറച്ച് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ്. ഇനി നമ്മുടെ അങ്ങോട്ടുള്ള ടൈൽ നമ്മൾ സെലക്ട് ചെയ്യാൻ പോവാം.
ആ, സെലക്ട് ചെയ്യാണ്.
സാർ, ഞാൻ ആദ്യം ഓൾറെഡി ഞങ്ങളത് സംസാരിച്ച് ഒന്ന് സെലക്ഷൻ കഴിഞ്ഞേ, അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞാൽ മാത്രം മതി.
അതെ അതെ അതെ.
ഞാൻ ടച്ച് ആൻഡ് ഫീൽ ചെയ്തപ്പോഴത്തേക്കും എനിക്ക് ഫീൽ ചെയ്തൊരു സാധനം, പണ്ട് നമ്മുടെ സിംബോളോ, നിങ്ങളിപ്പോൾ ചെയ്യുന്ന സാധനം സിംബോളോടെ ബേബി സോഫ്റ്റ് ബേബി സാറ്റിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഉണ്ടായിരുന്നു.
ആ, അതെ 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 അതെ. എടുത്തിരുന്നു. അതെ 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 അതെ
ചെറിയ കുഞ്ഞുങ്ങൾ തൊടുന്ന പോലെയാണ് ഇത് തൊടുമ്പോഴത്തേക്ക് എന്ന് പറഞ്ഞ പോലെ ഒരു ടൈലാണ് കേട്ടോ ഇരിക്കുന്നത്.
അതെ അതെ. ശരിക്കും ബേബി ഫിനിഷാണത്.
നമ്മളങ്ങോട്ട് ബേബി സാറ്റിൻ അല്ലേ, അങ്ങനെയല്ലേ അതിന് പറഞ്ഞിരുന്നത്?
അതെ അതെ, ബേബി. അതെ അതെ അതെ.
എനിക്ക് തോന്നുന്നു സിംബോളോ ഇറക്കി സിൽക്കി മാറ്റിൻ്റെ ഒരു
ആ ആ അതിൻ്റെ തന്നെ വെറൈറ്റീസ് ആണ്.
വന്നിരുന്നത്
പേര് അസർവാന്ന് മാത്രമേ ഉള്ളൂ.
അസർവ. അതെ അതെ, ഇതിൻ്റെ പേരൊന്ന് പറഞ്ഞേക്കാവോ ആൾക്കാർ ചോദിച്ചാൽ?
ആ, ഇത് മെട്രിസ് ഗ്രേ ആണ്. മെട്രിസ് ഗ്രേ.
മെട്രിക്സ് ഗ്രേ എന്നാണ് ഇതിൻ്റെ പേര്.
ആ, അതെ അതെ അതെ
ഇത് തൊടുമ്പോഴത്തേക്കും പെട്ടെന്ന് പറഞ്ഞു തരാൻ പറ്റിക്കഴിഞ്ഞാൽ ഇതിന് നമുക്ക് കുറച്ചേറെ ഡിസൈൻസ് അകത്ത് കാണാൻ സാധിക്കും. ഒരു എന്താ പറയുക, മാറ്റ് ഫിനിഷാണ്. മാറ്റിൽ വരുന്ന ബേബി സാറ്റിൻ എന്ന് പറഞ്ഞ മാറ്റ് ഫിനിഷാണ്. തൊടുമ്പം തന്നെ നമുക്ക് ആ സിൽക്ക് ഒരു തുണിയിൽ തൊട്ട ഫീലാണ് കേട്ടോ.
അതെ അതെ അതെ.
സിമ്പിളായിട്ട് പറഞ്ഞാൽ അതാണ് ഈ പ്രോഡക്റ്റ്.
കാലിനൊക്കെ ഭയങ്കര ഒരു സുഖം കിട്ടും അത്.
അതെ, നമ്മുടെ ഫുൾ ഫ്ലോറ് ഇതിലാണ് പോകുന്നത്. 4x2 ആണ്. ഫുൾ ഫ്ലോർ ഇതിനകത്താണ് നമ്മൾ പോകുന്നത്. സാർ, ഇതിൻ്റെ റേറ്റ് എനിക്കൊന്ന് പറഞ്ഞുതരാമോ?
ഇത് നമ്മൾ നോർമലി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 52 ആണ്. 52.
52 രൂപയ്ക്ക് ഈ പ്രോഡക്റ്റ് നമുക്ക് എടുക്കാൻ സാധിക്കും.
അതെ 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 അതെ
അതുപോലെ തന്നെ ഉള്ള ആ ഒരു ടച്ച് ആൻഡ് ഫീൽ ചെയ്യുന്ന പ്രൊഡക്റ്റാണ് ഈ കാണുന്നത്.
അതെ അതെ. ഇതിൻ്റെ വൈറ്റ് ഉണ്ട് എന്നുണ്ടോ, പിന്നെ ആ, അതെ അതെ അതെ.
ഓക്കെ, ഇതേ കളറും ഉണ്ടല്ലേ? അത് ഫ്ലോറും ഇത് ഹൈലൈറ്റ് വോളുമായിട്ട്.
ആ, അതിൻ്റെ ഹൈലൈറ്ററും കൊടുക്കാം.
ഓക്കെ, അതിൻ്റെ തന്നെ
ആ, അതിൻ്റെ തന്നെ പിന്നെ ഒരു കോട്ടോ.
അടുത്ത കളറാണ് അല്ലേ?
ആ, അടുത്ത കളർ ലെമ്മി ഗ്രേപ്പ് എന്ന് പറയും. അത് ഗ്രേപ്പ് ആണ്.
ഓ ഓ ഓക്കെ, അത് ആ കളർ ഇഷ്ടപ്പെടുന്നവർക്ക് അതെടുക്കാം.
ആ, ഇത് കാരമൽ എന്ന് പറയും. ഇനി അതിൻ്റെ വൈറ്റ് ഉണ്ട്.
ഓ, ഇതാ ഇതാണ് വൈറ്റ് കളർ.
വൈറ്റ്, അതാ അതാ ആ വൈറ്റ് അത്.
വൈറ്റ് എന്നും പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒരു കാർവിംഗ് സീരീസ് ഫ്ലോർ വരും, അതിൻ്റെ പഞ്ച് ചെയ്തിട്ടുള്ള ഒരു ഹെക്സഗോണൽ ഷേപ്പിലുള്ള വോളിലും വരാം.
ആ, അതെ അതെ അതെ. ഓൾ വരാം.
പിന്നെ ഇത് കൊള്ളാട്ടോ. ഇത് ഞാനിവിടെ വന്നപ്പോൾ ഫസ്റ്റ് ഒന്ന് ഇത് ചെയ്തൊരു സാധനം. ഇതൊക്കെ കൊള്ളാന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് എടുത്തില്ല എന്ന് ചോദിക്കട്ടെ. ഇത് ആ തീമിന് ചേരത്തില്ല, ഓരോന്നിനും ഓരോ തീമല്ല.
ആ, തീമിന് ചേരുവില്ല. ആ, അതെ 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 അതെ. ഓരോ ഓരോ തീമല്ലേ.
ഇത് കൊള്ളാം. ഇതും ഒരു ഫ്ലൂട്ടഡ് പോലെ തോന്നുന്ന ഒരു സാധനമാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
യെസ്. ഇത് അതുപോലെ തന്നെ ഒരു ലെതർ ഫിനിഷും ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം. ഇതിനൊക്കെ എത്ര?
ഇത് ഒരുപാട് ആർക്കിടെക്ട്സും ഒക്കെ വല്ലാതെ ചൂസ് ചെയ്യുന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം.
ഇത് പിന്നെ എന്താണെന്ന് വെച്ചാൽ ഒരു എന്താ പറയുക, ശരിക്കും ഒരു ആർക്കിടെക്ചറൽ ഡിസൈനർ തീം സാധനമാണ്.
ആ ആ, ഡിസൈൻസ് ആണ് ഇതെല്ലാം. ഇതെല്ലാം ടച്ച് കണ്ടോ, ഇതെല്ലാം ഒരു അങ്ങനത്തെ ഫിനിഷാണ്.
യെസ്, അതെ അതെ. ഇതിലോട്ട് വരുമ്പോഴത്തേക്കോ ഇത് കൊള്ളാലോ സാധനം, പല കളേഴ്സ് മിക്സ് ചെയ്തിരിക്കുന്നതല്ലേ?
ആ, പല കളേഴ്സ്.
ഇത് ഫ്ലോറിലും ഉപയോഗിക്കാൻ പറ്റുന്നല്ലേ?
ആ, ഇത് ശരിക്കും പറഞ്ഞാൽ ലോങ്ങിൽ നിന്ന് എന്താ മെറ്റീരിയലിന് പോലും അറിയില്ല. ഒരു ബ്ലാങ്കറ്റ് ഇട്ട പോലെ ഫീൽ ചെയ്യുന്നില്ലേ?
അതെ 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 അതെ. നമുക്ക് ഫുൾ വോളിലോട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ജോയിൻ്റ് ഇല്ലാതെ ചെയ്യാൻ പറ്റും അങ്ങനെയുള്ള പ്രോഡക്റ്റ്.
ആ, ജോയിൻ്റ് ഇല്ലാതെ ചെയ്യാം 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 ചെയ്യാം.
പിന്നെ അതാ ഇതല്ലേ നമ്മൾ ആ ബാത്റൂമിൽ ഇട്ടിരിക്കുന്നതായിട്ട് കണ്ട പ്രോഡക്റ്റ്, ഒരു പഞ്ച് ചെയ്തിട്ടുള്ള സീരീസാണ്.
അതിൻ്റെ വേറൊരു സീരീസ് ആണത്. ആ, ബാത്റൂമിൽ ഇട്ടേക്കുന്ന. ആ, അതെ അതെ. ആ, അതെ അതെ അതെ.
പിന്നെ ഇതിലൊരു കാർവിങ് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ വന്നിട്ടുള്ളതുകൊണ്ട് ഇത് പഴയ എന്താ പറയുക, ശരിക്കും മാർബിളിൻ്റെ അല്ലേ, ആ ഒരു മാർബിളിൻ്റെ
ആ, അതെ അതെ അതെ. ആ, മാർബിളാണ് ശരിക്കും. പിന്നെ ഒരു മരം ഇല ഇല ഒഴിച്ച് നിൽക്കുന്ന പോലൊക്കെ ഫീൽ ചെയ്യും.
ആ എന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും.
പല ഫീലിംഗ് ഉണ്ടാവും അത്. ആ
ദാ അടുത്തത്, ഇത് കുറച്ച് മുന്നേ നമ്മൾ അങ്ങോട്ടെടുത്ത ആ ഒരു ഇതിൻ്റെ തന്നെ ഫിനിഷിൽ വന്നിട്ടുള്ള ബേബി സാറ്റിൻ ഫിനിഷിലുള്ള സാധനമാണേ. ദാ ഇതും അതുപോലെ തന്നെ, ഇത് കുറച്ചുകൂടെ മാറ്റാണ് അല്ലേ?
ആ, കുറച്ചും കൂടെ മാറ്റാണ് ഇത്.
ഓ ഓക്കെ,
കുറച്ചും കൂടെ നല്ല റേറ്റ് വരുന്നതാണ് ഇതെല്ലാം.
അതെ വരുന്നതാണ്.
എബോവ് 8 വരുന്നതാണിത് ഈ റേഞ്ചസ്.
ഓ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം ബുക്ക് മാച്ച് സീരീസുകൾ മാത്രം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്.
ആ, ബുക്ക് ആ, അതെ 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 അതെ.
നമുക്കിവിടെ 4x2 6x4 കൊടുക്കാനുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
പറഞ്ഞേട്ടോ സാർ.
ഇത് പിന്നെ പിന്നെ ഡയമണ്ട് ബ്രഷ്യ എന്ന് പറയും. ബ്രഷ്യ ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമുക്ക് ഏറ്റവും മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന ഐറ്റമാണ്.
ഓ ബ്രഷ്യ, അതെ അതെ, യെസ്,
അപ്പോൾ ഇതിനകത്ത് ഇത് 4x2 ആണ്. നമ്മളൊരു 50 റേഞ്ചിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഐറ്റമാണിത്.
ഓക്കെ. ഓ ഓക്കെ ഓക്കെ.
50.
അതായത് സ്ക്വയർ ഫീറ്റ് ആ റേറ്റ് വരുന്നത് കേട്ടോ.
ആ ആ, 50 രൂപ.
സ്ക്വയർ ഫീറ്റ് 50 രൂപ. ശരി,
ഇതിന് നമ്മൾ സെല്ലിംഗ് പ്രൈസ് ഒരു 80 ആണ് ഇതിൻ്റെ ലാസ്റ്റ് പ്രൈസ് വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ.
ഡയമണ്ട് ബ്രഷ്യ.
ഇത് 6x4 ആണ്.
ആ, അതെ അതെ.
ഇത് 4x2, ഇത് 6x4 ആണ്.
4x2 ആണ്.
ഇതും ഫ്ലോറിലോട്ട് ഉപയോഗിക്കാം, ഇതും ഫ്ലോറിലോട്ട് ഉപയോഗിക്കാം. ഇത് നമ്മൾ വോളിൽ അങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ആ, അതെ അതെ അതെ. ശരിക്കും ഇറ്റാലിയൻ മാർബിൾ വിരിച്ച അതേ ഒരു ഫീലിംഗ് കിട്ടും നമുക്കിത്.
അതെ, ജോയിൻ ഫ്രീ ആയിട്ട് വിരിക്കുകയും ചെയ്യാം അല്ലേ?
ജോയിൻ ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു.
9 mm തന്നെയല്ലേ തിക്നെസ് വരുന്നത്?
ആ, അതെ, 9 mm thickness.
Thickness വരുന്ന പ്രൊഡക്റ്റാണ്. അതിൻ്റെ തന്നെ മറ്റൊരു ഡിസൈൻ ആയി കൊടുത്തിരിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ. അതും ബുക്ക് മാച്ചാണ് കേട്ടോ.
ബുക്ക് മാച്ച് സീരീസിൽ 6x4 വലിപ്പത്തിൽ വരുന്ന മറ്റൊരു അസർവയുടെ പ്രോഡക്റ്റ് അല്ലേ? ഇതും സാറേ റേറ്റ് ഒക്കെ ഏറെക്കുറെ ഒരുപോലെ വരും.
ആ, അതെ, ആ, അതെ അതെ അതെ.
അലക്സ് സാറേ, ഇത് 6x4-ന്റെ സ്റ്റുഡിയോ ആണ് അല്ലേ?
അതെ, 6x4 studio ആണ്.
6x4-ൽ ഇതുവരെ നമ്മൾ കാണാത്ത, എനിക്ക് തോന്നുന്നത് ആരും കാണിക്കാത്ത ഒരു ഡിസൈൻ നമുക്ക് കാണിച്ചു കൊടുക്കാം.
അതെ അതെ അതെ.
സാർ, ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാട്ടെ?
ഇതിന്റെ പേര് നമ്മൾ ഇത് ഗ്രാനുല സീരീസിലാണ്.
ഗ്രാനുല.
ആ, ഗ്രാനുല സീരീസ് ആണ്.
അതായത് മാറ്റാണ്, അതേസമയം ഗ്ലോസിയാണ്.
ആ, മാറ്റാണ്. ആ, ഗ്ലോസി ആണ്. ഇത് ശരിക്കും ഗ്ലിറ്ററിങ് കണ്ടോ?
സെമി ഗ്ലോസി എന്ന് സെമി മാറ്റൊന്നും അല്ല, ആ
ആ ഒരു ഗ്ലിറ്ററിങ് ഫീൽ ചെയ്യുകയും ചെയ്യും. മാറ്റിന്റെ എല്ലാ ഗുണങ്ങളും ഉണ്ട്, പക്ഷെ നമുക്ക് കാഴ്ചയിൽ ഗ്ലോസി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും.
ഗ്ലോസി ആയിട്ട് ഫീൽ. അതായത് സിമ്പിളാണ് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും മാറ്റിൽ വരുമ്പോഴത്തേക്കും പലപ്പോഴും ചെളി പിടിച്ചാൽ ബുദ്ധിമുട്ടാണ് വൃത്തിയാക്കാൻ.
അതെ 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 അതെ.
അങ്ങനെ ബുദ്ധിമുട്ടാണ് വൃത്തിയാക്കാൻ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രയാസപ്പെടേണ്ടി വരുമെന്നുള്ളൂ, ബുദ്ധിമുട്ടാക്കാൻ വൃത്തിയൊന്നുമില്ല, ശേ വൃത്തിയാക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും റിഫ്ലക്ഷൻ ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഓവറായിട്ടില്ല, അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഉണ്ട്. പക്ഷേ ഇല്ല ഇല്ല.
ഇതിൽ കുറേയേറെ ഡിസൈൻസ് ഉണ്ടല്ലേ നമുക്കിവിടെ.
ആ, ഉണ്ട് ഉണ്ട്.
ഇതും ഗ്രാനുല തന്നെയല്ലേ?
ആ, ഇതും ഗ്രാനുല തന്നെ.
ഇതാ ഒരു പോറസ് മെറ്റീരിയൽ ഉള്ള പോലെ നമുക്ക് തോന്നും, പക്ഷേ ആ ഒരു പഞ്ച് കൃത്യമായിട്ട് വന്ന് ചെയ്തിരിക്കുന്നതാണ് അല്ലേ? ഇതും ഗ്രാനുല തന്നെ.
ഇതും ഗ്രാനുല തന്നെ.
ഇതിൻ്റെ എത്ര ഡിസൈൻസ് ഉണ്ടെന്നേ നമുക്ക്
ഗ്രനൂല നമ്മൾ 3 ഡിസൈൻസ് ഇപ്പോൾ പുറത്തിറക്കിയേക്കുന്നത്.
ഇപ്പം വെച്ചിരിക്കുന്നത് അല്ലേ?
മൂന്നെണ്ണം ഏറ്റവും ലേറ്റസ്റ്റ് ആണ് കേട്ടോ, ഏറ്റവും ലേറ്റസ്റ്റ് ആണ്.
ഓക്കെ. പിന്നെ ഓ നമ്മളിവിടെ ചെയ്ത അർമാനി ഗ്രേ അതൊന്ന് മോഡിഫൈ ചെയ്തിട്ടുണ്ടല്ലേ?
ഇതിൻ്റെ കുറച്ച് ഡിസൈൻസ് വരുന്നുണ്ട് പുതിയത്. ആ, അർമാനി ഗ്രേ ഉണ്ട്. അർമാനി ഗ്രേ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ അന്ന് ചെയ്ത അർമാനിയിൽ വ്യത്യസ്തമായിട്ട് അന്ന് നമ്മൾ അർമാനി ഗ്രേ മാറ്റാണ് എടുത്തിരുന്നത്, ഓർമ്മയുണ്ടോ?
ആ ഓക്കെ ഓക്കെ യെസ്.
ഇപ്പൊ നമ്മൾ ചെയ്ത അർമാനി സ്മോക്ക് മാറ്റാണ്.
അർമാനി ഗ്രേ മാറിയിട്ട് ഈ ഒരു ഇതിലായി, പ്രകടമായ വ്യത്യാസമുണ്ട്.
ആ, ഈ ഒരു ഇതിലാണ് വരുന്നത് കേട്ടോ, അർമാനി സ്മോക്ക്. ആ, അതെ അതെ അതെ.
പെട്ടെന്ന് നമുക്ക് റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല, പ്രകടമായ വ്യത്യാസങ്ങളുണ്ട്.
ആ, അതെ അതെ അതെ.
ഇതിലോട്ടൊക്കെ വരുമ്പോഴും
ആ, ഇത് നമ്മൾ പിന്നെ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അസർവയിലെ ഒരു സ്പെഷ്യൽ ആയിട്ടാണ് മാജിക് ഗ്രേ മാറ്റ് എന്ന് പറയുന്നത്.
ഓക്കെ കാർവിങ്ങും ആണല്ലേ?
മാജിക് ഗ്രേ മാറ്റ് എന്ന് പറയുന്നത് ആ കാർവിംഗുമാണ്, കാർവിംഗ് മാറ്റാണ്,
കാർവിംഗ് ആണ്. ഓക്കെ, ഇതിൻ്റെ കുറച്ചേറെ ഡിസൈൻസ് നമുക്ക് അവൈലബിൾ ആയിരിക്കും അല്ലേ?
അവൈലബിൾ ആണ്.
ഈ 6x4 ഏകദേശം എത്ര രൂപയായിട്ടൊക്കെ നമുക്ക് MRP ഉണ്ട് സാറേ?
6x4 പിന്നെ നമ്മൾ MRP എന്ന് പറയുന്നത് 120 ആണ്.
ആ ഓക്കെ,
ആ, ആവറേജ് 88, 88 മുതലാണ് നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. ഓ 88 തൊട്ട് നമുക്കൊരു കസ്റ്റമർക്ക് കൊടുക്കാൻ പറ്റും അല്ലേ?
ആ, കൊടുക്കാൻ പറ്റുമോ?
ഇതിപ്പോൾ നമ്മൾ കണ്ട 4x2 6x4 ഇതിൻ്റെ 168 നമുക്ക് അവൈലബിൾ ആണോ?
ആ, അതെ അതെ, അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്.
ഇതിൻ്റെ തന്നെ 4x2 available ആണ്.
4x2 available ആണ്. ആ, ഇനിയിപ്പം മുന്നോട്ട് നമ്മൾ അസറവിൽ ഇറക്കുന്നത് അങ്ങനെയാണ്.
എല്ലാം നമുക്ക് അവൈലബിൾ ആണ്.
മുന്നോട്ടെന്ന് പറയുന്നത് 6x4ഉം അതുപോലെ തന്നെ അതിൻ്റെ 1600 800ഉം അതിൻ്റെ 4x2, അങ്ങനെ 3 സൈസിലാണ് ഇറക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓ ഓക്കെ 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 വരുന്നത് ഇതിപ്പോൾ ഹൈ ഗ്ലോസി അല്ലേ വരുന്നത്?
ആ ആ
ഹൈ ഗ്ലോസി സീരീസാണ് ഈ കാണുന്നത്. ഇത് നമ്മൾ ഈ പറഞ്ഞ 88 തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ?
ആ, 88 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
യാ, ഒരു പ്രീമിയം.
അതെല്ലാം ഹൈ ഗ്ലോസി ആണ്.
ഓക്കെ, ഓ ഇത് ഗ്ലോസി, ഇത് ഹൈ ഗ്ലോസി.
ഇത് നോർമൽ ഗ്ലോസി ആണ് ഇവിടെ ഉള്ളതെല്ലാം. High glossy.
അതിലും നമുക്കൊരു ധാരാളം ഡിസൈൻസ് കസ്റ്റമർക്ക് കൊടുക്കാനുണ്ടാവും.
ആ, ഹൈ ഗ്ലോസിയിൽ കുറച്ച് കുറവാണ്, കാരണം ഹൈ ഗ്ലോസി അധികം ആളുകൾ അങ്ങനെ എടുക്കുന്നില്ല.
ഓ ആ ഓ ഓ ഓ ഓക്കെ
നമ്മൾ അന്ന് എടുത്ത അർമാനി ഗ്രേ മാറ്റില്ലേ, അതിൻ്റെ അർമാനി ബോൺ ഉണ്ട്.
ആ ഓക്കെ ഓ ഓക്കെ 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 ഓക്കെ.
അർമാനി ബോണ്ട് ഗ്ലോസിയാണിത് കണ്ടോ?
അസർവ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് സിൽവാൻ്റെ ഓൺ പ്രോഡക്റ്റാണ്. പക്ഷേ സിൽവാൻ ഉത്തരവാദിത്തമുള്ളൊരു പ്രൊഡക്റ്റാണ്. ഞാൻ കഴിഞ്ഞ 3 വർഷമായിട്ട് എൻ്റെ വീട്ടിലിട്ടിട്ട് എനിക്കിതുവരെ പരാതികളൊന്നും പറയണ്ടാത്തൊരു പ്രൊഡക്റ്റാണ്.
അതെ അതെ അതെ.
അപ്പോൾ പലരും ചോദിക്കുന്നത് ഈ പറഞ്ഞ സാധനം നിങ്ങൾക്ക് ഫ്രീ ഒന്നും കിട്ടിയില്ല. അലക്സാണ്ടർ ചോദിച്ചാൽ ഞാനത് പൈസ കൊടുത്ത് മേടിച്ചാൽ ശരിയല്ലേ?
നല്ല വില, നല്ല വില കൊടുത്തിട്ടാണ് അടിച്ചു കൊടുത്തത്.
നല്ലപോലെ എനിക്ക് ഇല്ലല്ല, എനിക്ക് ഡിസ്കൗണ്ട് തന്നിട്ടുണ്ടോ അത് സീരിയസ്ലി.
ആ ബില്ല് കയ്യിലുണ്ട്. ഡിസ്കൗണ്ട് കൊടുത്ത് ഡിസ്കൗണ്ട് നമ്മളെല്ലാ കസ്റ്റമേഴ്സിനും കൊടുക്കലുണ്ട്.
അതുകൊണ്ട് എനിക്ക് തോന്നുന്നു നമ്മുടെ വന്ന കസ്റ്റമേഴ്സിന് ഒരുപാട് പേർക്ക് അർമാനി ഗ്രേ തന്നെ നല്ല ബഡ്ജറ്റിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
നല്ല ബഡ്ജറ്റ് കൊടുത്തിട്ടുണ്ട്.
അന്ന് അർമാനി ഗ്രേ എടുക്കുമ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 92 രൂപ റേറ്റ്, അതിലേതാണ്ട് 82 രൂപ ആ ഒരു റേഞ്ച്.
അതെ അതെ അതെ
പക്ഷെ പല കസ്റ്റമറും അത് 80-നും 81-നും കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
അതെ അതെ അതെ.
3 വർഷമായേ അടുത്തുണ്ട്.
അത് താങ്കളുടെ ഒരു റെഫറൻസ് ആയിരുന്നു. ആ റെഫറൻസ് നമ്മൾ നന്നായിട്ട് അവർക്ക് ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
യെസ്, അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നമ്മുടെ സമ്പ്രദായത്തിലോട്ടുള്ള പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചു. ഇനി അത് വിരിക്കുന്ന സമയത്ത് ഞാൻ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഏതൊരു പ്രോഡക്റ്റും ഇനി ചോദിച്ചോട്ടെ സാറേ, ഇതിപ്പോൾ നമ്മൾ കാണിച്ച അസർവ് മാത്രമാണ്, വേറെ ഏതൊക്കെ നമുക്കിവിടെ ഉണ്ട്?
ആ സാർ, വേറെ ഇവിടെ സിംബോളോ, ജോൺസൺ, ക്യൂട്ടോണ്, പിന്നെ RAK.
ഓക്കെ, ശരി. ഓ ശരി,
ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരുവിധം കജേരിയ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ബ്രാൻഡുകളും ഇവിടെ ചെയ്യുന്നുണ്ട്, അവൈലബിൾ ആണ്.
കജരിയ ഓക്കെ അവൈലബിൾ ആണ്. സാനിറ്ററിയിലോട്ട് വരുമ്പോൾ ഓ
സാനിറ്ററിക്ക് വരുമ്പോഴത്തേക്കും കോളറ്, പിന്നെ ജാഗുർ, പിന്നെ കെരോവിറ്റ്, സെറ.
ശരി. ഓ, അതായത് ഏതൊരു കസ്റ്റമർക്കുള്ളതും, അതായത് നോർമലി ഉള്ളൊരു ഇന്ത്യൻ ആയിട്ടുള്ള എക്കണോമിക് പ്രൊഡക്റ്റും അല്ലാതെ പ്രീമിയം പ്രൊഡക്റ്റും നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും.
യെസ്.
അതായത് പിന്നെ ജാഗറിൻ്റെ പിന്നെ പിന്നെ റേറ്റ് കുറഞ്ഞതും ഹൈ എൻഡ് ഐറ്റം ഉണ്ട്. അതുപോലെ തന്നെ കോളറിൻ്റെയും നമ്മൾ രണ്ട് ഹൈ എൻഡ് ഐറ്റവും ചെയ്യുന്നുണ്ട്, മീഡിയം ഐറ്റവും ചെയ്യുന്നുണ്ട്.
ഓ, ചെയ്യുന്നുണ്ട്.
പിന്നെ നമുക്ക് സെറയുണ്ട്, കെരോവിറ്റ് ഉണ്ട്. അതിൻ്റെ A to Z item, അതായത് അതിൻ്റെ സാനിറ്ററിയും അതിൻ്റെ CP fittings എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, അവൈലബിൾ ആണ്.
ഓ okay, അവൈലബിൾ ആണ്. പിന്നെ പ്രധാനമായിട്ടും കസ്റ്റമർക്ക് കേരളത്തിൽ എല്ലായിടത്തും നമ്മൾ സർവീസ് കൊടുക്കുന്നുണ്ട്.
സർവീസ് കൊടുക്കുന്നുണ്ട്.
അങ്ങ് തിരുവനന്തപുരം പാറശാല തൊട്ട് കാസർഗോഡ് വരെ നമുക്ക് സാധനം കൊടുക്കാൻ പറ്റും.
അതെ അതെ. അപ്പോൾ നമ്മൾ റീസെൻ്റ്ലി നമ്മൾ ഇവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്, ചെന്നൈയിലേക്കൊക്കെ ഇവിടെ തന്നെ ഡെലിവറി കൊടുത്തിട്ടുണ്ട്, ഡെലിവറി കൊടുത്തിട്ടുണ്ട്.
ആ, കൊടുത്തിട്ടുണ്ട്. യെസ്. ഇതിപ്പോൾ നമ്മുടെ അങ്കമാലിയിലാണ്. അങ്കമാലി റോഡ് സൈഡ് തന്നെ നിങ്ങൾ പോകുന്ന വഴിക്ക് തന്നെയാണ്. ആലുവായിൽ നിന്ന് വരുമ്പോഴത്തേക്കും വണ്ടി ലെഫ്റ്റിലോട്ടൊന്ന് തിരിച്ചാൽ മതി. ഇനി ഏതായാലും അങ്കമാലിയിൽ നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് you turn എടുത്ത് കയറണം, അത്രയല്ലേ ഉള്ളൂ അല്ലേ?
അതെ അതെ അതെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
യെസ്.
കുറേ കാലം ഞാൻ തന്നെയായിരുന്നു മുപ്പത്തടത്തും അങ്ങനെ കുറേ കാലം ഇവിടെ നിന്നിരുന്നു.
അതെ,
പിന്നീട് ഇപ്പോൾ ഞാൻ വളാഞ്ചേരിക്ക് പോയി, കോഴിക്കോടേക്ക് പോയി.
ഉവ്വ. കോഴിക്കോടേക്ക് പോയി.
ഇപ്പോൾ നമ്മുടെ ആലുവ ഷോറൂമിന് ശേഷം ഇവിടെ അങ്കമാലി സ്റ്റാർട്ട് ചെയ്തു. ഈ സ്റ്റാർട്ട് ചെയ്തപ്പോൾ അതിനെല്ലാം നേതൃത്വം കൊടുക്കുന്ന ഫഹദാണ്. എല്ലാ ഉത്തരവാദിത്വം ഫഹദിനെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോയേക്കുന്നത്. ഇനി ഫഹദായിരിക്കും ഇതിൻ്റെ നായകൻ.
ഉവ്വ. ഫഹദ് ഉണ്ടാവും ഇവിടെ. അതായത് നിങ്ങൾ ഒരാൾ വന്നു കഴിഞ്ഞാൽ ആ ആളെ ഡീൽ ചെയ്യാനായിട്ട് ഫഹദിന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ഫുൾ ടീം സെറ്റാണ്.
ഫഹദുണ്ടാവും ഇവിടെ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
യെസ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസ് നമ്മുടെ കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് വന്ന് തന്നെ കാണുക.
അതെ അതെ. ഫഹദിന് ഞങ്ങളുടെ എല്ലാ സപ്പോർട്ടുണ്ട്, എല്ലാ സപ്പോർട്ടും ഉണ്ട്.
യാ,
അപ്പം താങ്കളുടെ സപ്പോർട്ട് ഉണ്ടാകണം, നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാകണം.
തീർച്ചയായും. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെയാണ് സർവീസ്. ഒരു പ്രൊഡക്റ്റ് നമ്മൾ സെല്ല് ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഒരു കാര്യം ആ കൂട്ടത്തിൽ സെല്ല് ചെയ്യണം, അത് സർവീസാണ്.
സർവീസാണ്. അതെ അതെ.
അതാണ് ഇവിടുന്ന് നിങ്ങൾക്ക് എപ്പോഴും കിട്ടുക, എന്നും കിട്ടുന്ന പോലെ ഇപ്പോഴും കിട്ടുക. സോ നമ്പർ കൊടുത്തേക്കാം, നേരിട്ട് വിളിച്ചു. എന്തായാലും നേരിട്ട് വന്ന് കണ്ട് തന്നെ പർച്ചേസ് ചെയ്യും.
Okay, thank you, thank you.
Okay, thank you so much. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ. ഇതായിരിക്കും Ajay Shankar signing off, Dr. Interior.